കോൺഗ്രസ് നേതാവ് ഷാഫി പറമ്പിലിനെതിരായ ആരോപണങ്ങളിൽ ഉറച്ചുനിൽക്കുന്നുവെന്ന് സി പി എം പാലക്കാട് ജില്ലാ സെക്രട്ടറി EN സുരേഷ് ബാബു. അനാവശ്യമായി കോലിട്ടിളക്കാൻ വന്നാൽ അതിന്റെ പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്നും സുരേഷ് ബാബു പറഞ്ഞു. അതിനിടെ സുരേഷ് ബാബുവിനെതിരെ കോൺഗ്രസ് ബ്ലോക്ക് ജനറൽ സെക്രട്ടറി ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകി.
ഇന്നലെയാണ് സി പി എം പാലക്കാട് ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു ഷാഫി പറമ്പിൽ ഭംഗിയുള്ള സ്ത്രീകളെ കണ്ടാൽ ബാംഗ്ലൂരിലേക്ക് ട്രിപ്പ് വിളിക്കുന്ന ആളാണെന്നും സ്ത്രീ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഹെഡ്മാഷാണ് ഷാഫി പറമ്പിൽ എന്നും ആരോപണം ഉന്നയിച്ചത്. പിന്നാലെ ജില്ലാ സെക്രട്ടറി തന്നെ വ്യക്തി അധിക്ഷേപം നടത്തുകയാണെന്ന് ഷാഫി പറമ്പിൽ പ്രതികരിച്ചിരുന്നു. കൂടാതെ കോൺഗ്രസ് പാലക്കാട് നഗരത്തിൽ പ്രതിഷേധിക്കുകയും ബ്ലോക്ക് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ സി പി എം ജില്ലാ സെക്രട്ടറി ഇന്നും ആരോപണത്തിൽ ഉറച്ചു നിന്നു. അനാവശ്യമായി കോലിട്ടിളക്കാൻ വന്നാൽ അതിന്റെ പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്നും ആരെങ്കിലും പരാതി നൽകിയിട്ടുണ്ടെങ്കിൽ അവർ ഷാഫി വീണു കാണണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കുമെന്നും ഇ എൻ സുരേഷ് ബാബു പറഞ്ഞു.
ഞാൻ ഇന്നലെ നിങ്ങളോട് പറഞ്ഞതാണ് കാര്യങ്ങൾ മുഴുവൻ. എനിക്കിന്ന് പുതിയതായിട്ടൊരു കാര്യം പറയാനില്ല. ഇന്നലെ പറഞ്ഞതിൽ നിന്ന് മാറ്റി പറയാനുമില്ല. ഇന്നലെ പറഞ്ഞ കാര്യങ്ങൾ അതേപോലെ നിലനിൽക്കുന്നുണ്ട്. ഇനി കോൺഗ്രസ്സുകാർക്ക് പരാതി കൊടുക്കുകയോ നിയമപരമായി മുന്നോട്ട് പോവുകയോ ഒക്കെ ചെയ്യാം. പക്ഷേ എനിക്കൊന്നേ പറയാനുള്ളൂ, അനാവശ്യമായി കോലിട്ടിളക്കാൻ വന്നാൽ ഇതിൻ്റെ പ്രത്യാഘാതം അനുഭവിക്കുന്നത് ആരായിരിക്കും നിങ്ങൾക്ക് മനസ്സിലായിക്കോ. അത്രേ എനിക്ക് പറയാനുള്ളൂ. കോൺഗ്രസ് അകത്ത് ഷാഫിനെ വീഴ്ത്തണം പറഞ്ഞ് നടക്കുന്ന കുറേ ആളുകളുണ്ടല്ലോ, അവർ ചിലപ്പോൾ പരാതിയായിട്ട് പോകും. കാരണം ഷാഫി വീണ് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർ. അപ്പോൾ അനാവശ്യമായി കോലിട്ടിളക്കാൻ വന്നാൽ അതിൻ്റെ പ്രത്യാഘാതം നല്ല പ്രയാസമായിരിക്കും.
കോൺഗ്രസിന്റെ രാഷ്ട്രീയ ജീർണതയാണ് വിഷയമെന്നും ഷാഫിക്കെതിരെയുള്ള ആരോപണം ഉൾപ്പെടെ തുറന്നു കാട്ടുന്നത് അതാണെന്നും മുതിർന്ന സി പി എം നേതാവ് എൻ എൻ കൃഷ്ണദാസും പ്രതികരിച്ചു. ജില്ലാ സെക്രട്ടറിയുടെ കൈവശം തെളിവുകൾ ഉള്ളതുകൊണ്ടായിരിക്കും ആരോപണം ഉന്നയിച്ചത് എന്ന് മുൻ മന്ത്രി കൂടിയായ എ കെ ബാലനും പറഞ്ഞു.
കോൺഗ്രസ് പാർട്ടി നമ്മുടെ നാട്ടിൽ അതീവ ഗുരുതരമായ ജീർണാവസ്ഥയിൽപ്പെട്ടിരിക്കുന്നു. ആ ജീർണാവസ്ഥയുടെ രൂപമായി ഓരോന്നോരോന്ന് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ് പാർട്ടിയാണ് അതിന് മറുപടി പറയേണ്ടത്, ഞങ്ങളോടല്ല ചോദിക്കേണ്ടത്. എന്താണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്, കോൺഗ്രസ് പാർട്ടി ഇങ്ങനെ ജീർണിച്ചു പോകാൻ കാരണം എന്നുള്ളത് കോൺഗ്രസ് പാർട്ടി പറയട്ടെ.
അല്ല, ഷാഫിക്ക് എതിരായിട്ട് ആരോപണം ഉള്ള ആൾക്കാരാണല്ലോ പറയുന്നത്. എനിക്കെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയില്ലേ? എൻ്റെ കയ്യിൽ രേഖ ഉണ്ടെങ്കിൽ ഞാൻ പറയുമായിരുന്നല്ലോ. അദ്ദേഹത്തിൻ്റെ കയ്യിൽ രേഖ ഉള്ളത് കൊണ്ടായിരിക്കുമല്ലോ പറഞ്ഞിട്ടുണ്ടാവും.
അതേസമയം കോൺഗ്രസിൽ ഷാഫി പറമ്പിൽ പക്ഷം ജില്ലാ സെക്രട്ടറിയുടെ ആരോപണത്തിൽ പ്രതിരോധവുമായി രംഗത്ത് വന്നിട്ടുണ്ടെങ്കിലും മറുവിഭാഗം യാതൊരു പ്രതികരണവും നടത്തിയിട്ടില്ല. ജനം, പാലക്കാട്.